ബീവിക്ക് എന്നെ ഏറ്റവും കൂടുതൽ ദേഷ്യം തോന്നല് എപ്പളാ?
ദേഷ്യം തോന്നല. ഇപ്പൊ ഞാന് എന്തെങ്കിലും സീരിയസ് ആയിട്ട് ഇരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യപ്പെട്ട കാര്യമായിട്ട് ഇരിക്കുന്ന ടൈമിൽ നീ വന്നിട്ട് എന്നെ ഇഷ്ടണ്ട ഒരു ഉമ്മ വരുമോ ഇങ്ങനെ ചോദിക്കില്ല.
ആണ്.
അതാണ് എനിക്ക് ഏറ്റവും ദേഷ്യം.
പാട്.
പോലെ
എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതോ?
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഇഷ്ടം തോന്നിയ ടൈമാ.
എപ്പളാ? ഇഷ്ടം തോന്നല് തോന്നിയ ടൈം ഇതൊക്കെ. അപ്പൊ ആകെ ഒരു പ്രാവശ്യം ഇഷ്ടം തോന്നിയിട്ടുള്ളൂ.
അല്ല, ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയ ടൈമാ, അതാണ് ഉദ്ദേശിക്കണേ.
അല്ല, ഇഷ്ടം തോന്നല് എപ്പോഴൊക്കെയാ?
ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയ ടൈം വേണേ പറയാ.
ഉം.
നീ ഡെലിവറി ടൈമില് അലമോളെ കയ്യിൽ കിട്ടിയതിന് ശേഷം നിന്നെ കാണാൻ തോന്നിയ നിമിഷം.
ഏ, ഏ,
അപ്പൊ നിന്നോട് ഭയങ്കര എന്താ പറയാ, ഭയങ്കര പ്രേമൊക്കെ ഇങ്ങനെ മുഖത്ത്.
ഏ.
സത്യം ഭയങ്കര വിഷമം വരുന്നു നിന്നെ കാണാണ്ട്.
എന്നിട്ട്
അതന്നെ, അതാണ് എനിക്ക് ഏറ്റവും വിഷമം തോന്നിയിട്ടുള്ള.
അപ്പൊ ഇപ്പൊ പ്രേമം മൂത്തിട്ടൊന്നുമില്ല.
വിഷമല്ല, പിന്നെ എന്തിനാ പ്രേമം, പിന്നെ അടുത്ത ഡെലിവറിക്ക്.